കടുത്ത വേനലിലെ കൃഷിനാശം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ്. മയിലാടുംപാറ I C R I Udumbanchola taluk office എന്നിവിടങ്ങളിലേക്ക് എന്നീ സ്ഥാപനങ്ങളിലേക്ക് സ്തംഭന സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ഹൈറേഞ്ചിലെ ഏലം, കുരുമുളക്, കാപ്പി, ജാതി തുടങ്ങിയ എല്ലാ കൃഷികളെയും വേനൽ കഠിനമായി ബാധിച്ചു. തോട്ടങ്ങൾ കച്ചിക്കോലമായി മാറിക്കഴിഞ്ഞു. കാർഷികോൽപ്പന്നങ്ങൾക്ക് താരതമ്യേന വില ലഭിക്കുമ്പോഴും സാധാരണ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിറ്റഴിച്ചു കഴിഞ്ഞു. ഇതിലൂടെ ലാഭം കൊയ്യുന്നത് ലേല ഏജൻസികളും കച്ചവടക്കാരും മാത്രമാണ്. കടുത്ത വേനൽ മൂലം മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധം ചെക്ക് ഡാമുകൾ, കുളങ്ങൾ, പടുതാക്കുളങ്ങൾ തുടങ്ങിയ ജലസംഭരണികളെല്ലാം വറ്റി വരണ്ടു. കുടിവെള്ളം പോലും കിട്ടാക്കനിയായി. കുഴൽക്കിണറുകൾ വറ്റി ഭൂമിയിലെ ജലസ്രോതസ് ക്രമാതീതമായി താഴ്ന്നു. ബാങ്ക് ലോണുകൾ തിരിച്ചടയ്ക്കാനാവാതെ ജനങ്ങൾ ജപ്തി ഭീഷണി നേരിടുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിന് മാർഗമില്ലാതെ കർഷകർ നട്ടം തിരിയുകയാണ്. കർഷക ആത്മഹത്യയും കൃഷിനാശവും നേരിടാൻ മുൻകരുതൽ നടപടിയെന്ന നിലയിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഗവൺമെന്റും സ്പൈസസ് ബോർഡും കൃഷി ഡിപ്പാർട്ട്മെന്റും നിഷ്ക്രിയത്വം വെടിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ഹൈറേഞ്ചിന്റെ സ്വന്തം കൃഷിയായ ഏലം കൃഷി തകരുന്നതോടെ പതിനായിരക്കണക്കിന് തദ്ദേശീയരായ തൊഴിലാളികളും അന്യ സംസ്ഥാന തൊഴിലാളികളും തമിഴ്നാട്ടിൽ നിന്നും മറ്റുമായി തൊഴിലാളികളെ എത്തിക്കുന്ന ആയിരക്കണക്കിന് വാഹന ഉടമകളും ആയിരത്തോളം വരുന്ന ഡ്രയർ ഉടമകളും ഈ മേഖലയിൽ ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും പണിയില്ലാതെ പട്ടിണിയിലാണ്. കർഷകർക്ക് ആവശ്യാനുസരണം മഴവെള്ള സംഭരണികൾ സൗജന്യമായും പടുതാക്കുളം, sprinkler, mist irrigation, green net തുടങ്ങിയവ സബ്സിഡിയോടുകൂടി നൽകിയും വോൾട്ടേജ് ക്ഷാമം പരിഹരിച്ചും സൗജന്യ വൈദ്യുതി പുനരാരംഭിച്ചും നിർത്തിവെച്ച കാർഡമം രജിസ്ട്രേഷൻ പുനരാരംഭിച്ചും കൃഷിക്കാവശ്യമായ വളവും കീടനാശിനികളും കാർഷികോൽപ്പന്നങ്ങളും സൗജന്യ നിരക്കിൽ നൽകിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മയിലാടുംപാറ I C R I Udumbanchola taluk office എന്നീ സ്ഥാപനങ്ങളിലേക്ക് സ്തംഭന സമരം ഏർപ്പെടുത്തുന്നതെന്ന് കർഷക കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോയി കുന്നുവിളയിൽ അറിയിച്ചു.
ഹൈറേഞ്ച് ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം, നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത അത്ര വിധം കഠിനമായ വേനലിനെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വേനലിനെ അതിജീവിക്കുന്നത് വളരെ പ്രയാസകരമായ ഒരു അനുഭവത്തിലൂടെയാണ്. കാർഷിക മേഖല പൂർണ്ണമായിട്ടും നശിച്ചു. ഏലകൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഹൈറേഞ്ചിന്റെ സ്വന്തം കൃഷിയായ ഏലകൃഷി ഏകദേശം തോട്ടം മേഖലയിൽ നോക്കിയാൽ അൻപത് ശതമാനത്തിലേറെ പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞു. പിന്നെ നെൽകൃഷി നടത്തിയ ഈ കച്ചിക്കാല കിടക്കുന്ന പോലെയാണ് ഇപ്പോൾ ഏലകൃഷി തോട്ടങ്ങൾ കിടക്കുന്നത്. അതുപോലെ ഏലകൃഷി പൂർണ്ണമായും നശിച്ചു. ഇനി ആ കൃഷിയെ പുനരുദ്ധരിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണം, വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ നിഷ്ക്രിയത്വം പാലിക്കുകയാണ്. സ്പൈസസ് ബോർഡും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റും കൃഷി ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യത്തിൽ വലിയ നിഷ്ക്രിയത്വം പാലിക്കുന്നു. വളരെ അടിയന്തരമായി സൗജന്യ വൈദ്യുതി പുനരാരംഭിക്കണം. ഈ കൃഷി ഇവിടെ പൂർണ്ണമായിട്ടും നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടെ പിന്നെ കഷ്ടപ്പെടുന്നു, പ്രയാസപ്പെടുന്നതെന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികളാണ്. കൂട്ട ആത്മഹത്യകൾ, കർഷകരുടെ കൂട്ട ആത്മഹത്യയാണ് ഗവൺമെന്റ് കാണാൻ പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഗവൺമെന്റ് ഈ കാര്യത്തിൽ വളരെ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം, നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഒരു കാര്യം കർഷക കോൺഗ്രസ് വളരെ വ്യക്തമായി പറയുന്നു. ഉടുമ്പൻചോല കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മയിലാടുംപാറയിലുള്ള I C R I ഏലം ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ നെടുങ്കണ്ടത്തുള്ള ഉടുമ്പൻചോല താലൂക്ക് ഓഫീസ്, ഈ രണ്ട് ഓഫീസുകളും ഞങ്ങൾ നിരന്തര നിരന്തരമായി സ്തംഭന സമരം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പിന്നെ മേഖലയ്ക്ക് വേണ്ട കൈത്താങ്ങലുകൾ നൽകാത്ത പക്ഷം സ്തംഭന സമരം നടത്തുന്നതാണെന്ന് വളരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.